Triple three divine miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സണെ കുറിച്ചാണ്. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ നിങ്ങളിത് കാണുന്ന സമയത്ത് എന്താണ് ചിന്തിക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങളുടെ കമ്പൈൻ എനർജി എന്താണ്, ഈ ഒരു വ്യക്തി എന്ത് ഇൻറ്റൻഷനിലാണ് ഈ ഒരു സമയം നിൽക്കുന്നത് എന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റുമായിരിക്കും. അപ്പം നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the accurate reading for you. എന്താണ് പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ നിങ്ങളിത് കാണുന്ന സമയത്ത് ചിന്തിക്കുന്നത്? ആ വ്യക്തിയുടെ മുഖം ഓർത്തുകൊണ്ട്, വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് റീഡിംഗ് കാണാവുന്നതാണ്. യെസ്, ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് വളരെയധികം സ്നേഹമായിട്ട് തന്നെയാണ്. ഇവിടെ കമ്പാഷൻ എന്നുള്ള ഒരു വേർഡാണ് ഇവിടെ പറയാനുള്ളത്. ഇത് ഒരുപാട് ദയ, ഒരുപാട് കരുണ എന്നൊക്കെ പറയാം. അത്രമാത്രം സ്നേഹത്തോടു കൂടിയാണ് വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടാവണം. കാരണം ഇവിടെ നിങ്ങൾ തമ്മിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ സ്ട്രെങ്ത് ഇല്ലാത്തൊരു സിറ്റുവേഷൻ ഉണ്ട്. അതിൻ്റെ കാരണം ഒരു പക്ഷേ നിങ്ങൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൺട്രോൾ ചെയ്യുന്നുണ്ടായിരിക്കാം. ആ ഒരു കൺട്രോൾ ചെയ്യുന്ന ആ ഒരു സ്വഭാവത്തെ രണ്ടുപേരും പരസ്പരം വെറുക്കുന്നുണ്ടാവാം. ചിലപ്പോൾ അത് നിങ്ങളുടെ സ്വഭാവമായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സണ് നിങ്ങളോടുള്ളതായിരിക്കാം. അപ്പോൾ ഇവിടെ എന്തായാലും ഒരു കൺട്രോൾ നടക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ചെറിയൊരു പിണക്കങ്ങളും റിലേഷൻഷിപ്പിലെ പ്രോബ്ലംസൊക്കെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇനിയും സ്ട്രോങ് ആകേണ്ടതാണ്. അതാണ് ഡിവൈൻ ഇപ്പോൾ പറയുന്ന സന്ദേശം. ഇപ്പോഴും നിങ്ങൾക്കിടയിൽ ആ ഒരു സ്ട്രോങ് ബോണ്ട് വന്നിട്ടില്ല. ഇത് കാണുന്ന സമയത്ത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഓർക്കുകയും നിങ്ങളോട് ഒരുപാട് സഹതാപം അല്ലെങ്കിൽ ദയ ഈ വ്യക്തിക്ക് തോന്നുകയും ചെയ്യുന്നുണ്ട്. ഇനി ഇപ്പോഴും ഡെഡായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്, അതായത് അനക്കമില്ലാത്ത ഒരു സിറ്റുവേഷനാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ കാണുന്നത്. കാരണം ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, നിങ്ങളോട് ദയയുണ്ട്. ആ ഒരു സ്നേഹത്തെ അടുത്ത് വെച്ചിട്ട് ഒരു ആക്ഷനും എടുക്കാതെ വ്യക്തി നിൽക്കുകയാണ്. ആ വ്യക്തി ചിന്തിക്കുന്നത് എനിക്ക് ചുറ്റും പ്രോബ്ലംസ് ഉണ്ട്, അത് കഴിയുമ്പോൾ ഞാൻ ആക്ഷൻ എടുക്കും, ഇപ്പോൾ ഒന്നും ചെയ്യണ്ട. അതായത് നിങ്ങളോടും ഒന്നും പറയാനില്ല, ആ വ്യക്തിയോടും ആ വ്യക്തിക്കൊന്നും പറയാനില്ല. അത്തരത്തിലുള്ള സിറ്റുവേഷനിലൂടെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് സ്നേഹം പറയണമെന്നുണ്ട്.
പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണെന്ന് വ്യക്തിക്ക് മനസ്സിലാകുന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിട്ട് കുറച്ച് നാളുകളായിട്ടുണ്ടാവാം, പരസ്പരം വലിയ കോണ്ടാക്റ്റ് ഒന്നും ഇല്ല. ഇപ്പോൾ ഈ ഒരു കോണ്ടാക്റ്റ് വരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഓർക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെക്കുമ്പോൾ നിങ്ങളെ ഡ്രീം കാണുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുന്നുണ്ട്. അതൊരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം. ഇതേ സമയം തന്നെ നിങ്ങൾക്കും ഈ വ്യക്തിയെക്കുറിച്ച് ഓർക്കുന്നുണ്ടാവാം. ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങൾക്ക് തന്നിട്ടുള്ള ഗിഫ്റ്റ് കണ്ടപ്പോഴായിരിക്കാം നിങ്ങളും ഓർത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കൂടെ യാത്ര ചെയ്ത സ്ഥലങ്ങളൊരു പക്ഷേ, അല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ പേരുകൾ, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ പേര് തന്നെ നിങ്ങൾ കാണുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ ബട്ടർഫ്ലൈസിനെ അല്ലെങ്കിൽ ഏഞ്ചൽ നമ്പേഴ്സ് കണ്ടിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ ഓർത്തിട്ടുണ്ടാവാം. ഇനി ഇപ്പോഴത്തെ ഇൻറ്റൻഷൻ എന്ന് പറയുമ്പോൾ ആ വ്യക്തി നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വളരെയധികം ഇമോഷണലി അറ്റാച്ച്ഡ് ആണ് നിങ്ങൾ. ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടുണ്ടാവണം. നേരത്തെ ഇമോഷണലി വളരെയധികം അറ്റാച്ച്ഡ് ആയിരുന്നിരിക്കണം നിങ്ങൾ. ഇവിടെ നിങ്ങളുടെയോ ആ വ്യക്തിൻ്റെയോ മാനിഫെസ്റ്റേഷൻസ് വർക്കാകുന്നുണ്ട്. ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി വിശ്വസ്തമായിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. ആ വ്യക്തിയുടെ കയ്യിൽ ഒറ്റ കപ്പേ ഉള്ളൂ, അത് നിങ്ങൾക്ക് തരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. ഇവിടെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി ഒരു ആക്ഷൻ എടുക്കില്ല, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഞാൻ ആക്ഷൻ എടുക്കാം എന്നാണ് ആ വ്യക്തി പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇപ്പം ആ വ്യക്തിയുടെ ചിന്ത ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇനി ആക്ഷൻ എടുത്തില്ല എങ്കിൽ നിങ്ങൾ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ നഷ്ടപ്പെടും എന്നുള്ള ഒരു ഭയം ഈ വ്യക്തിക്കുണ്ട്. ഇവിടെ ക്യൂൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളെ ചിലപ്പോൾ സ്പൈ വർക്ക് ചെയ്യുന്നുണ്ടാവും, നിങ്ങളെ ഒളിച്ചു നോക്കുന്നുണ്ടാവും പേഴ്സൺ. അപ്പോൾ നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുള്ളായിട്ടും നിങ്ങൾ വളരെയധികം വളരെ സ്റ്റബേണായിട്ടും നിൽക്കുന്ന കാണുമ്പോൾ വ്യക്തി വിചാരിക്കുന്നത് നിങ്ങൾക്കിനിയിപ്പോൾ വേറെ ഏതെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടോ എന്നുള്ളതായിരിക്കും. അപ്പോൾ ഏതായാലും സ്പൈ വർക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. ഇവിടെ ഒരു കമ്മിറ്റ്മെൻറ്റ് എന്തായാലും ഫ്യൂച്ചറിൽ വേണമെന്ന വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതൊരു പ്ലസ് പോയിൻ്റാണ്. കാരണം വിട്ടുകളയാനല്ലല്ലോ. ഇവിടെ ക്യൂൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങളിൽ ആ വ്യക്തി കാണുന്ന പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു ആരെയും കൂസാത്ത ആ ഒരു പ്രകൃതം, വളരെയധികം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന നിങ്ങളുടെ ആ ഒരു സ്വഭാവം, ഇതെല്ലാം ആ വ്യക്തി ഒരുപാട് നിങ്ങളിൽ പ്രൗഡാക്കുന്നുണ്ട്. ഇവിടെ വ്യക്തിക്ക് ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഫിയർ ഉണ്ട്. കാരണം ആ വ്യക്തി പുറമേ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടും വളരെയധികം ബ്യൂട്ടിഫുൾ ഒരു ഹാൻഡ്സമായിട്ടൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അവർ ചിന്തിക്കുന്നത് ഇനി ഇനിയും ഞാൻ ആക്ഷൻ എടുത്തില്ലെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെട്ടേക്ക് പോവോ എന്നുള്ളതാണ് ആ വ്യക്തിയുടെ ഭയം. അതാണ് നിങ്ങൾ പോയിട്ടുള്ള ആ ഒരു സിറ്റുവേഷനിൽ തന്നെ ആ വ്യക്തി ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ ആ വ്യക്തിക്ക് ഒരു ലോസ്റ്റ് ഫീലിങ്സ് ഉണ്ട്. ഇവിടെ ട്രംഫ് എന്ന് പറയുന്നത് ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് സ്ട്രോങ് ആക്കാൻ ഇനി ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇത്ര നാളും ഒരു ആക്ഷൻ ഉണ്ടായില്ലെങ്കിൽ ഇനി ആ വ്യക്തി എടുക്കുന്ന ഒരു ആക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിനെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ സ്ട്രോങ് ആക്കാൻ ആ വ്യക്തി ശ്രമിക്കും. യെസ്, ഈ വ്യക്തിക്ക് ഇപ്പോഴും ഹോപ്പുണ്ട്. ആ വ്യക്തി പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. നിങ്ങളെ എന്തായാലും ആ വ്യക്തിക്ക് തന്നെ കിട്ടുമെന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ആക്ഷൻ എടുത്തില്ലെങ്കിലും നിങ്ങൾ അവിടെ തന്നെ കാണുമെന്ന് ആ വ്യക്തിക്ക് വിശ്വാസമുണ്ട്. നിങ്ങളിൽ വളരെയധികം വിശ്വാസമുണ്ട് ആ പേഴ്സണെ. അതുപോലെ തന്നെ ആ വ്യക്തി പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ രണ്ടുപേരും ചേരുമ്പോൾ അവിടെ പ്രോസ്പെറസ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവും. അതായത് രണ്ടുപേർക്കും ഒരുമിച്ച് നല്ല അബണ്ടൻ്റ് ആയിട്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. ഒരുപക്ഷേ ഈ വ്യക്തി വളരെയധികം ബ്രില്യൻ്റ് ആയിരിക്കാം. കാരണം വ്യക്തി ചിന്തിക്കുന്നത് ഇപ്പോൾ എടുത്തു ചാടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അത് ഒരു എന്താ പറയുക അബദ്ധമായി പോകുമെന്ന് ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് കുറച്ചു നേരം വെയിറ്റ് ചെയ്യുന്നത്. ഇനി ആ വ്യക്തിയും വളരെയധികം സാക്രിഫൈസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ചെയ്യും. ഇനി ചിലപ്പോൾ നിങ്ങളായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെയധികം സാക്രിഫൈസ് ചെയ്ത് നിൽക്കുന്നത്. കാരണം കാരണമുണ്ട് ഇവിടെ ആ വ്യക്തി ആ വ്യക്തിയുടേതായിട്ടുള്ള സിറ്റുവേഷനിൽ പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ കൊണ്ടാണ് ആ വ്യക്തി ഫോർ ഓഫ് സ്വേഡ് എന്ന് പറയുന്ന ആ ഒരു എനർജിയിലായിപ്പോയത്. അതായത് ഇപ്പോൾ ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല, കാരണം ആ വ്യക്തി അതേ സിറ്റുവേഷനിൽ തന്നെയാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. ചിലപ്പോൾ പിടിച്ച് ഞെരുക്കുന്നുണ്ടായിരിക്കാം തേർഡ് പാർട്ടി, ആ വ്യക്തിക്ക് അനങ്ങാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കാം. പക്ഷേ അതുകൊണ്ടാണ് ആ ഒരു ഡിസിഷനിലേക്ക് വരാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കാത്തത്. അപ്പം ഈ ഒരു കാർഡ് കൊണ്ട് തന്നെ ആ വ്യക്തിയുടെ ആ ഒരു എന്താ പറയുക നിരപരാധിത്വം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ വ്യക്തി പെട്ടുപോയി നിൽക്കുന്ന സിറ്റുവേഷനിൽ തന്നെയാണ്. ഒരുപക്ഷെ ഇമോഷണലി ബ്ലാക്ക് മെയിലിംഗ് ഉണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ വ്യക്തിക്ക് നേരെ പ്രയോഗിക്കുന്ന ഒരു കാര്യം അതായിരിക്കാം. അതാണ് ഇവിടെ ഡിസ്ട്രപ്ഷൻ എന്നൊരു കാർഡ് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് തരുന്ന സൂചന. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അതിനു വേണ്ടിയിട്ടാണല്ലോ റീഡിംഗ് കാണുന്നത്. ഇനി ഇവിടെ ആ വ്യക്തി നല്ലൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ആ വ്യക്തി ഡിസിഷൻ ഉറപ്പായിട്ടും എടുക്കും. ഇവിടെ ആ വ്യക്തി ആ വ്യക്തിയുടെ നിലപാടിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. ഇവിടെ ഫസ്റ്റ് കാർഡ് നിങ്ങളോട് വളരെയധികം ദയുള്ളതായിട്ട് ആ വ്യക്തിയെ കാണുന്നുണ്ട്. അതാണ് ആ വ്യക്തിയുടെ കറക്റ്റ് ഫീലിങ്സ്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ തന്നെയാണ് ആ വ്യക്തി തുടരുക. അതായത് ആ വ്യക്തിയുടെ മനസ്സിലുണ്ട് നിങ്ങൾ ജസ്റ്റിസ് അർഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നീതി കിട്ടേണ്ടതാണ് എന്നുള്ളത് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആ വ്യക്തി ആ വ്യക്തിയുടേതായിട്ടുള്ള തീരുമാനങ്ങൾ ഉറച്ചു നിൽക്കുകയാണെന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. അത് നിങ്ങൾക്കുള്ള ഒരറിയിപ്പാണ്, യൂണിവേഴ്സ് നൽകുന്ന നിങ്ങൾക്കുള്ള സന്ദേശം. അപ്പോൾ നിങ്ങൾക്ക് ചിന്തയുണ്ടാവാം, ആ വ്യക്തി തീരുമാനമൊക്കെ മാറ്റിയോ, ഒരു അറിവും ഇല്ലല്ലോ, എന്തായിരിക്കും ആ വ്യക്തിയുടെ അവസ്ഥ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന സന്ദേശം ഇതാണ്. ഇനി ആ പേഴ്സൻ്റെ നെയിം നമുക്ക് നോക്കാം. ഇവിടെ ടി എന്നാണ് കിട്ടിയിട്ടുള്ളത്.
ഇ എന്ന് കിട്ടിയിട്ടുണ്ട്, സി, ജെ, എൽ എന്ന് കിട്ടിയിട്ടുണ്ട്, ജെ എന്ന് കിട്ടിയിട്ടുണ്ട്, Y, G, V, O, B. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമുള്ള ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് എടുക്കാം. നയൻ, ആ ഒരു നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ടോൾ, വ്യക്തി വളരെ ഉയരമുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, നല്ല ലോങ് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഫിഫ്റ്റി നയൻ എന്ന് കിട്ടിയിട്ടുണ്ട്. ഫോർ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. പിങ്ക് കളർ വ്യക്തിക്ക് ഇഷ്ടമായിരിക്കാം. ഇവിടെ സ്പൈസീസ്, തേർട്ടി ഫൈവ്. ഇവിടെ സ്പെഷ്യൽ ഡ്രസ് കോഡ്. ചിലപ്പോൾ ആ വ്യക്തി ചിലപ്പോൾ നിങ്ങൾ കാണുന്ന സമയത്തുള്ള യൂണിഫോമിലായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തി എപ്പോഴും വേറൊരു സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ധരിക്കാൻ ഇഷ്ടമുള്ള ഒരാളായിരിക്കാം, മറ്റുള്ളവരിൽ വ്യത്യസ്തമായിട്ട്. ഇവിടെ ടു എന്ന് കിട്ടിയിട്ടുണ്ട്. ജൂലൈ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ബ്ലാക്ക് കളർ വ്യക്തിക്ക് ഇഷ്ടമായിരിക്കാം. ഇലവൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. വൈറ്റ് കളർ ചിലപ്പോൾ യൂണിഫോമിൻ്റെ കളർ വൈറ്റ് ആയിരിക്കാം, ചിലപ്പോൾ medical വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം. ടെൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. നയൻറ്റീൻ ആ ഒരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഫോർട്ടി സിക്സ് ഏജ് ആവാം. Dark complexion, fourteen, archangel Ariel. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റെസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. കാസർഗോഡ്, കണ്ണൂർ, ഇടുക്കി, തിരുവനന്തപുരം, കോഴിക്കോട്, എറണാകുളം. അപ്പോൾ ഇതൊക്കെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് താല്പര്യമില്ല അല്ലെങ്കിൽ റീസണേറ്റ് ആകുന്ന പ്ലേസസ് ആയിരിക്കാം നമുക്ക് ഈ കിട്ടുന്നതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഇത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാവുന്നത്. നിങ്ങൾക്ക് മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാം ഏഞ്ചലിനോട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് എടുക്കാൻ പോകുന്നത്. നിങ്ങൾ മനസ്സിൽ ക്വസ്റ്റ്യൻ വിചാരിക്കുക. ഏഞ്ചൽ എന്താണ് നിങ്ങൾക്ക് നൽകുന്നതെന്ന് നോക്കാം. നിങ്ങളുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസർ ആസ്ക് your Angeles തന്നെയാണ്. നിങ്ങൾക്ക് ഏഞ്ചലിനോട് ചോദിക്കൂ, റെഡിയാണ് സംസാരിക്കാൻ എന്നുള്ളത്.
ഇവിടെ ask for help from others, നിങ്ങൾ മറ്റുള്ളവരുടെ ഹെൽപ്പ് ചോദിക്കുക, നിങ്ങൾക്കത് കിട്ടുമെന്ന്. അപ്പോൾ നിങ്ങളുടെ ഡിസിഷൻ മാത്രം നിങ്ങൾ എടുക്കണ്ട, മറ്റുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ച് ഒരു അഡ്വൈസ് എടുക്കാവുന്നതാണ്. സെക്കൻഡ് ക്വസ്റ്റിനുള്ള answer in the near future, തൊട്ടടുത്ത് തന്നെ നിങ്ങൾക്കത് നടന്നു കിട്ടും എന്നുള്ളതാണ്. മൂന്നാമത്തെ ക്വസ്റ്റിനുള്ള ആൻസറാണ് ഫൊർഗീവ്നെസ്. അതായത് ഇവിടെ ഫൊർഗീവ്നെസ് എന്ന് പറയുമ്പോൾ ക്ഷമിക്കൂ, ആ ഒരു വാക്ക് മാത്രമല്ല ഉള്ളത്. ഇവിടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ബ്ലോക്കേജസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ഓർത്ത് നോക്കൂ, നിങ്ങൾക്ക് ആരോടെങ്കിലും ക്ഷമിക്കാനുണ്ടായിരിക്കാം. അതിപ്പോൾ പാർട്ട്ണറോടാകണമെന്നില്ല, വേറെ ആരോടെങ്കിലും ഫൊർഗീവ് ചെയ്യുക. ക്ഷമിക്കാനുണ്ടെങ്കിൽ ക്ഷമിക്കുക, അത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. അപ്പോഴേ നിങ്ങൾക്ക് നല്ലൊരു റിലേഷൻഷിപ്പ് കിട്ടത്തുള്ളൂ, നല്ല കരിയർ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അത് നിങ്ങളെപ്പോഴും ഓർക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ എനിക്കിതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.